ബോസണ്ണാ, ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല എന്നൊന്നും കരുതണ്ട കേട്ടോ. ഉം, അവസാന ആഴ്ചയിലൊരു ടാസ്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ പ്രൊമോയിൽ കണ്ടിട്ടുള്ള ഒരു ടാസ്ക് ഇന്ന് കൊടുക്കുന്നുണ്ട്. സോ ബോസ് പരമാവധി ബോസിന്റെ കളികൾ കളിക്കുകയാണ്. ബട്ട് വെരി നൈസ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് ഗെയിം. ഞാൻ കൂടുതലതിലേക്ക് പോകുന്നില്ല. അപ്പോൾ നമ്മുടെ അർജുനാണ് കൊലപാതകി, ജയിൽ ചാടി വന്ന കൊലപാതകി അർജുനാണ്. സഹായി എന്ന് പറയുന്നത് jasmine. അപ്പോൾ ഇവരെ എല്ലാവരെയും Bigg Boss കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് ഈ രണ്ടു പേർക്ക് മാത്രം ഈ ഒരു കാര്യം പറയുന്നു. അത് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല, പരസ്പരം കണ്ടുപിടിക്കാൻ ഒരു കോഡ് കൊടുക്കുന്നുണ്ട്. സോ ഈ ടാസ്ക് മുൻ സീസണുകളിലൊക്കെ നടന്നിട്ടുള്ള ടാസ്ക് ആണ് കേട്ടോ. അത് പക്ഷേ ഈ അവസാന നിമിഷമൊന്നും ഇങ്ങനത്തെ ടാസ്ക് ഒന്നും നടന്നിട്ടില്ല. അത് പക്ഷേ ഫിനാലേക്കൊക്കെ ഒരുപാട് മുമ്പ് നടന്ന ഒരു ടാസ്ക് ആയിരുന്നു. ഇത്തവണ ഇത് ഫിനാലെ വീക്കിൽ കൊണ്ട് വെച്ചു എന്നുള്ളത് ബോസണ്ണന്റെ കളികളാണ്. ഓക്കെ, അതെന്തോ ആവട്ടെ. അപ്പോ ഇതിനകത്ത് അർജുൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അർജുന് സംശയം തോന്നുന്ന ആളടുത്ത് പോയിട്ട് നീ Bigg Boss ആണോ എന്ന് ചോദിക്കണം. അപ്പൊ അതാണ് സഹ കൊലയാളി എന്നുണ്ടെങ്കിൽ ആ ആള് തിരിച്ച് അല്ല, ഞാൻ ബോഗ്ബീസ് ആണെന്ന് പറയണം. അപ്പോൾ jasmine ഇന്റെ കോഡെന്ന് പറയുന്നത് ഞാൻ ബോഗ്ബീസ് ആണ് എന്നുള്ളതും Bigg Boss ആണോ എന്ന് ചോദിക്കേണ്ടത് അർജുന്റെ കോഡുമാണ്. ഈ ജാസ്മിനും അർജുനും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല, ഇവർ രണ്ടുപേരുമാണ് കൊലപാതകിയും സഹ കൊലപാതകിയും എന്നുള്ള കാര്യം. അപ്പൊ ഇവരാദ്യം കണ്ടുപിടിക്കേണ്ടത് ഈ പരസ്പരം ഇവരാരാണെന്ന് മനസ്സിലാക്കണം, എന്നിട്ട് കൊലപാതകങ്ങൾ നടത്തണം എന്നുള്ളതാണ് ടാസ്ക്. അപ്പൊ ഓരോരുത്തരെയും കൊല്ലുന്ന ഒരു രീതിയുണ്ട്, ഞാൻ അത് അടുത്ത വീഡിയോക്കകത്ത് അപ്ഡേറ്റ് ചെയ്യാം. സോ ഇവർ രണ്ടുപേരുമാണ് ഈ കൊലപാതകികളായിട്ട് എത്താൻ പോകുന്നത്.